നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേലിന്റെ എം എസ് സി ഏരിസ് ചരക്ക് കപ്പലിലുള്ള തൃശൂർ സ്വദേശി ആൻ ടെസ ജോസഫ് വീട്ടിലേക്ക് വിളിച്ചു സുരക്ഷിതയാണെന്ന് അറിയിച്ചിരിക്കുകയാണ്. കപ്പലിലുള്ളവർ എല്ലാവരും സുരക്ഷിതരാണെന്നും യാതൊരുവിധ പ്രശ്നങ്ങളില്ലെന്നും കൃത്യമായി ഭക്ഷണം ലഭിക്കുന്നുണ്ടെന്നും ആൻ അറിയിച്ചതായി കുടുംബം പറഞ്ഞു. ഒരു മണിക്കൂർ നേരത്തേക്ക് ഫോൺ ഉപയോഗിക്കാനാണ് സൈന്യം അനുമതി കൊടുത്തത്. ഇനി എപ്പോൾ ഫോൺ ലഭിക്കുമെന്ന് അറിയില്ലെന്നും ഫോൺ കോൾ എത്തിയില്ലെങ്കിലും വിഷമിക്കരുതെന്നും പറഞ്ഞാണ് ആൻ ടെസ ഫോൺ വെച്ചതെന്നും കുടുംബം പറഞ്ഞു. കപ്പലിലുള്ള സൈനികരിൽ നിന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കപ്പലിലെ ജീവനക്കാർ അവരുടെ ജോലി തുടരുകയാണ് ആൻ ടെസ കുടുംബാംഗങ്ങളോട് പറഞ്ഞു. ഇറാൻ സൈന്യം കപ്പലിലുള്ളവർക്ക് ഫോൺ കൊടുക്കുമെന്നും കപ്പലിൽ നിന്നും ഫോൺ കോൾ ഏത് നിമിഷവും വന്നേക്കാമെന്നും എംബസിയിൽ നിന്നും കുടുംബത്തിന് വിവരം ലഭിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ആൻ ടെസയുടെ ഫോൺ കോൾ കുടുംബത്തെ തേടിയെത്തിയത്. കോഴിക്കോട് രാമനാട്ടുകര സ്വദേശി ശ്യാംനാഥ്, തേലംപറമ്പത്ത് പാലക്കാട് സ്വദേശി സുമേഷ്, അതുപോലെ വയനാട് സ്വദേശി പി വി ധനേഷ് എന്നിവരാണ് കപ്പലിലുള്ള മറ്റു മലയാളികൾ. കപ്പലിലുള്ളവരുടെ മോചനം ഉടൻ സാധ്യമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവരുടെ കുടുംബം. മകൻ സുരക്ഷിതനാണെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും സർക്കാർ ഇടപെടലിൽ പ്രതീക്ഷയുണ്ടെന്നും കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയർ വെള്ളിപ്പറമ്പ് തേലംപറമ്പത്ത് ശ്യാംനാഥിന്റെ പിതാവ് വിശ്വനാഥ മേനോൻ പറഞ്ഞു. കപ്പലിൽ കുടുങ്ങിയവരെ മോചിപ്പിക്കാൻ എല്ലാ ഇടപെടലുകളും നടത്തുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. കപ്പൽ കമ്പനിയുടെ മുംബൈ ഓഫീസ് അധികൃതരും സംസാരിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ എട്ടോടെ ശ്യാംനാഥ് വീട്ടുകാരുമായി സംസാരിച്ചിരുന്നു. പിന്നീട് നേരിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ശ്യാംനാഥ് പത്ത് വർഷമായി ഇതേ കമ്പനിയിൽ ജീവനക്കാരനാണ്. ഏഴ് മാസം മുൻപാണ് ഈ കപ്പലിൽ ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ മെയ്യിലായിരുന്നു ശ്യാമിന്റെ വിവാഹം. സെപ്റ്റംബറിൽ വീണ്ടും ജോലിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വയനാട് മാനന്തവാടി പാൽ വെളിച്ചം പെറ്റങ്കോട്ട വീട്ടിൽ പി വി ധനേഷും ഇതേ കപ്പലിലാണുള്ളത്. രണ്ടായിരത്തി പത്ത് മുതൽ ധനേഷ് വിവിധ ചരക്ക് കപ്പലുകളിൽ ജോലി ചെയ്തു വരുന്നുണ്ട്. മൂന്ന് വർഷം മുമ്പാണ് എം എസ് സി ഏരീസ് കപ്പലിൽ ജോലി ചെയ്യാൻ തുടങ്ങിയത്. ഏപ്രിൽ പന്ത്രണ്ടിനാണ് ധനേഷ് അവസാനമായി വീട്ടിലേക്ക് സന്ദേശം അയച്ചത്. ഈ മാസം തന്നെ താൻ വീട്ടിലേക്ക് വരുമെന്നും മകൻ അറിയിച്ചിരുന്നതായി പിതാവ് വിശ്വനാഥൻ പറഞ്ഞു. കപ്പൽ പിടിച്ചെടുത്തുവെന്ന് അറിഞ്ഞ ശേഷം മകനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ലെന്നും വിശ്വനാഥൻ പറഞ്ഞു. രണ്ടു മാസം മുമ്പാണ് ധനേഷിന് കുഞ്ഞു പിറന്നത്. കുഞ്ഞിനെ കാണാനായിരുന്നു ഈ മാസം ധനേഷ് വരാനിരുന്നത്. ഹോർമുസ് കടലിനടുക്ക് വെച്ച് സമീപം ശനിയാഴ്ച ഉച്ചയോടെയാണ് യു എ ഇയിൽ നിന്നും മുംബൈയിലേക്ക് വരികയായിരുന്ന ഇസ്രയേലിന്റെ എം എസ് സി ഏരീസ് കപ്പൽ ഇറാൻ സേന പിടിച്ചെടുത്തത്.